അനുകരണ സാധ്യതകൾ ഇല്ലാതിരുന്ന കാലത്താണ് മുതുകുളം രാഘവൻ പിള്ള മലയാള സിനിമയിലെത്തുന്നത്. മലയാളത്തിലെ ആദ്യ ശബ്ദചിത്രമായ ബാലന്റെ തിരക്കഥ, സംഭാഷണം എന്നിവയ്ക്കൊപ്പം ചിത്രത്തിലെ ഇരുപത്തിമൂന്ന് ഗാനങ്ങളും രചിച്ചുകൊണ്ടാണ് മുതുകുളം സിനിമയിലേക്ക് കാലെടുത്തുവച്ചത്. അതിനു മുമ്പ് മലയാളത്തിൽ പുറത്തിറങ്ങിയ സിനിമകളാണ് വിഗതകുമാരനും മാർത്താണ്ഡവർമ്മയും. ഇവ രണ്ടും നിശബ്ദ ചിത്രങ്ങളാണ്. അതിനാൽ സിനിമയുടെ സംഭാഷണം എന്ന നിലയിൽ മലയാളത്തിൽ മറ്റ് മാതൃകകൾ ഇല്ലാത്ത സമയത്താണ് മുതുകുളം രാഘവൻ പിള്ള ബാലനിൽ സംഭാഷണം രചിച്ചത്. തുടർന്ന് ജ്ഞാനാംബിക എന്ന സിനിമയ്ക്കും മുതുകുളം തിരക്കഥയും സംഭാഷണവും രചിച്ചു. ആലപ്പുഴ ജില്ലയിലെ മുതുകുളം എന്ന ഗ്രാമത്തിൽ വേലുപ്പിള്ളയുടെയും കാർത്യായനിയമ്മയുടെയും മകനായാണ് മുതുകുളം രാഘവൻ പിള്ള ജനിച്ചത്. അമ്മാവനും കവിയുമായ യയാതി വേലുപ്പിള്ളയിൽ നിന്ന് പ്രചോദിതനായാണ് രാഘവൻ പിള്ള സാഹിത്യരംഗത്തേക്ക് പ്രവേശിച്ചത്. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാന്റെ സുഹൃത്തും യയാതി നാടകത്തിന്റെ രചയിതാവുമായിരുന്നു യയാതി വേലുപ്പിള്ള. നാടകങ്ങളിലൂടെയായിരുന്നു രാഘവൻ പിള്ളയുടെ കലാജീവിതത്തിന്റെ തുടക്കം. അരനൂറ്റാണ്ടുകാലം നാടകവേദിയുമായി ബന്ധമുണ്ടായിരുന്ന രാഘവൻ പിള്ള അന്നത്തെ പ്രമുഖന്മാരായ എല്ലാ നടന്മാരുമൊത്ത് നാടകരംഗത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. നിർഭാഗ്യവശാൽ ഇദ്ദേഹത്തിന്റെ നാടകങ്ങളുടെയൊന്നും പകർപ്പ് കിട്ടാനില്ല. അവയൊന്നും പുസ്തകരൂപത്തിൽ വന്നിട്ടുമില്ല. അതുകൊണ്ട് നാടകകൃത്തായ മുതുകുളത്തിന്റെ സംഭാവനകൾ ഇന്ന് ജലരേഖയായി. നാടകകൃത്തായ മുതുകുളത്തെ വെച്ച് നോക്കിയാൽ സിനിമാ രംഗത്തെ അദ്ദേഹത്തിന്റെ സംഭാവനകൾക്ക് രണ്ടാം സ്ഥാനമേയുള്ളൂ. ഇദ്ദേഹത്തിന്റെ മനുഷ്യൻ എന്ന നാടകം മനിതൻ എന്ന പേരിൽ തമിഴിൽ സിനിമയാക്കിയിട്ടുണ്ട്. ചെറിയ കാലയളവിനുള്ളിൽ തന്നെ നിരവധി നാടകങ്ങൾ രചിച്ച മുതുകുളത്തിനു ലഭിച്ച ചരിത്രനിയോഗമായിരുന്നു മലയാളത്തിലെ ആദ്യ ശബ്ദചിത്രമായ ബാലന്റെ ഭാഗമാകുക എന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നല്ല തങ്ക എന്ന ചിത്രത്തിലൂടെ ക്യാമറയ്ക്ക് മുന്നിലുമെത്തിയ മുതുകുളം പിന്നീട് രണ്ടു ദശാബ്ദക്കാലം ചെറുതും വലുതുമായ നിരവധി വേഷങ്ങളിൽ അഭ്രപാളികളിൽ നിറഞ്ഞാടി. ഏറെയും ഹാസ്യപ്രധാനമായ വേഷങ്ങളാണ് അദ്ദേഹം അവതരിപ്പിച്ചിരുന്നത്. രാരിച്ചൻ എന്ന പൗരൻ, കാവ്യമേള, വിശപ്പിന്റെ വിളി, പൊൻകതിർ, സ്ഥാനാർത്ഥി സാറാമ്മ, വാഴ്വേമായം തുടങ്ങി നൂറിലേറെ ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. മലയാളത്തിലെ ആദ്യ ബോക്സ് ഓഫീസ് ഹിറ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്നിൽ പുറത്തിറങ്ങിയ ജീവിതനൗകയുടെ തിരക്കഥയും മുതുകുളമായിരുന്നു. വിശപ്പിന്റെ വിളി, വിധി തന്ന വിളക്ക് തുടങ്ങി ഒരുപിടി ചിത്രങ്ങൾക്ക് കൂടി അദ്ദേഹം തിരക്കഥ രചിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ചിത്രീകരിച്ച് പുറത്തിറങ്ങാതെ പോയ ഒരു ജാതി ഒരു മതം ആണ് മുതുകുളത്തിന്റെ അവസാന ചിത്രം. മലയാള സിനിമയിൽ ഒരു കാലഘട്ടത്തിന്റെ നെടുന്തൂണായിരുന്ന മുതുകുളം രാഘവൻ പിള്ളയെ അതുകൊണ്ടുതന്നെ മലയാള സിനിമയുടെ അക്ഷരഗുരു എന്നാണ് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഓഗസ്റ്റ് ഏഴിന് മദ്രാസിലെ ഒരു ആശുപത്രിയിൽ വച്ചായിരുന്നു മുതുകുളത്തിന്റെ അന്ത്യം.